உண்டான காயமெங்கும் தன்னாலே ஆறிப்போன மாயமென்ன பொன்மானே பொன்மானே. எந்தன் காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்ன வேண்டு சொல்லாமல் எங்க எங்க அழுகை வந்தது. இந்த சோகம் உன்னை தாக்கும் என்றென்று போதும் அந்த அழுகை நின்றது. மனிதன் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഒരു രണ്ട് വാക്ക് ഇന്നലെ പറയേണ്ടതാണ്, പക്ഷെ ഇന്നലെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഇന്ന് പറയാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട്ടിൽ അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പൊ എന്നാ തുടങ്ങട്ടെ. സത്യഭാമേ മുതുകിളവി, നീ എവിടെ? ഇത് വല്ലതും കാണുന്നുണ്ടോ? സത്യഭാമേ മുതുകിളവി, അറുപത് വയസ്സായ ബലൂണെന്ന് കാറ്റ് പോലെ കാറ്റ് പോയ പോലെ നിന്റെ ശരീരം തൊങ്ങിയ ശരീരം വെച്ച മുതുകിളവി, നീ ഇത് കാണുന്നുണ്ടോ സത്യഭാമേ? ഈ പെൺകുട്ടി ഇപ്പൊ പാട്ട് പാടിയത് കണ്ടോ? ആ ആ പെൺകുട്ടിക്ക് കളർ അല്പം കമ്മിയാ, പക്ഷെ അതിന്റെ കഴിവ് കണ്ടില്ലേ? അതാണ് മോളെ കഴിവെന്ന് പറയുന്നത്. കറുപ്പായാലും വെളുപ്പായാലും കഴിവിനെയാണ് അംഗീകരിക്കേണ്ടത്, അല്ലാതെ കറുത്തതും വെളുത്തതുമല്ല അവിടെ അംഗീകരിക്കേണ്ടത്. മനസ്സിലായോ സത്യഭാമേ? നീ എന്താ പറഞ്ഞത്? കറുത്ത പെൺകുട്ടികൾക്കും കറുത്ത ആൺകുട്ടികൾക്കും ട്രെയിനിങ് കൊടുക്കും, അവർക്ക് അംഗീകാരം കിട്ടാനുള്ള ചാൻസ് ഒന്നും ഇല്ല എന്ന്. അത് തീരുമാനിക്കാൻ നീ ആരാ? നിനക്കെന്ത് കഴിവാ പുല്ലേ നീ ഉള്ളത്? സത്യഭാമേ, ബലൂണെന്ന് കാറ്റ് പോയ പോലെയുള്ള ശരീരം വെച്ച് നിന്റെ വീട്ടിലെ കണ്ണാടയൊന്നുമില്ല, നീ എന്ത് സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ അഹങ്കരിക്കുന്നത് സത്യഭാമേ? ഒരു വാക്കും കൂടി പറഞ്ഞിട്ട്. അപ്പോ കറുത്ത ആൾക്കാർക്ക് കറുത്ത ആൾക്കാർക്ക് ഭരതനാട്യം ട്രെയിനിങ് ഒക്കെ കൊടുക്കും, പക്ഷെ അവർക്ക് അംഗീകാരം കിട്ടത്തില്ല. അപ്പൊ കറുത്ത ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോ എന്തായാലും അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി നക്കിയിട്ട് നീ തൃശ്ശൂർ എവിടെയോ മൂന്ന് നില മാളിക വെച്ച് വലിയ ആഡംബര അഹങ്കാരം പിടിച്ച കുറെ വാക്കുകളൊക്കെ നീ പറഞ്ഞുണ്ടാക്കുന്നുണ്ടല്ലോ. ഈ കറുത്ത വർഗ്ഗക്കാർ തരുന്ന പൈസ വാങ്ങി നക്കി അണ്ണാക്കിലേക്ക് തുരുകിയിട്ടല്ല സത്യഭാമേ നീ മൂന്ന് നില മാളിക വെച്ചുകൊണ്ട് ഇവിടെ ഉല്ലാസിക്കുന്നത് സത്യഭാമേ. അപ്പൊ നിന്റെ ഉല്ലാസത്തിൽ നിന്ന് കറുത്തവരുടെ പൈസ കിട്ടുന്നത് കൊണ്ട് നിനക്ക് കുഴപ്പമില്ല, പക്ഷെ കറുത്തവർക്ക് അംഗീകാരം കിട്ടുന്നത് നിനക്ക് അങ്ങ് സഹിക്കില്ല സത്യഭാമേ. ഐശ്വര്യ റായ് മുതുകിളവി, അറുപത് വയസ്സായി കുഴിയിലേക്ക് കാല് നീട്ടിക്കൊണ്ട് കിടക്കുന്ന മുതുകിളവി, നിനക്ക് നാണമില്ല, പുച്ഛമാകണം നിന്നൊക്കെ. നിന്റെ ഈ വാക്കുകളേക്കുമ്പോ അറപ്പാണ് സത്യഭാമേ. നിന്റെ മുടി ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ടിട്ട് നീ പിന്നെ മീഡിയക്കാരൻ്റെ അടുത്ത് അഹങ്കാര വാക്കുകളൊക്കെ പറയുന്നുണ്ടല്ലോ മുതുകിളവി. നീ പോയി കണ്ണാടി നോക്കടി മുതുകിളവി സത്യഭാമേ. നീ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ കുഴിയിലേക്കും കാല് നീട്ടിക്കൊണ്ടിരിക്കുന്ന മുതുകിളവി, നിന്റെ വിചാരം എന്താ പതിനാറ് വയസ്സായ ഐശ്വര്യ റായ് എന്നാണോ?
വൃത്തികെട്ടവളെ, നീ വെറും അറുപതാ എഴുപത് വയസ്സായ ഒരു മുതുകിളവി, അതിന്റെ മേലെയില്ല നിന്റെ ശരീരം. ഞാൻ നിന്റെ സൗന്ദര്യം ഞാൻ പറഞ്ഞുതരാ നിന്റെ സൗന്ദര്യം എന്താണെന്ന്. ബലൂണിൽ കാറ്റ് പോയി പോയാ കാറ്റ് പോയി കഴിഞ്ഞാൽ ചുങ്ങി ചുളുങ്ങിയ ഒരു ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ആടുന്ന അതേപോലെ തൊലി മുഴുവൻ ചുളിഞ്ഞു കുത്തിയിരിക്കുന്ന നിന്റെ ഈ ശരീരത്തിനെ വെച്ചിട്ടാണ് നീ സൗന്ദര്യ റാണീനെ സൗന്ദര്യത്തെ വിലയിരുത്തുന്നത്. പുല്ലേ. ഒരു വാക്കും കൂടി പറഞ്ഞിട്ട് പോവാം. ആ നീ ഇപ്പോ ഈ കുട്ടികൾക്കൊക്കെ ഭരതനാട്യം പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. നീ കളിക്കുന്നതായിട്ട് ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. നിനക്കെന്ത് യോഗ്യതയാണ് ഈ പുല്ലേ ഉള്ളത് ഈ കുട്ടികൾക്ക് സൗന്ദര്യം അല്ല ഈ ഭരതനാട്യം പറഞ്ഞു കളിപ്പിക്കാനുള്ള പഠിപ്പിച്ചു കൊടുക്കാനുള്ള യോഗ്യത എന്താണ് നിനക്കുള്ളത്? കാരണം നിന്റെ ഈ ചുറ്റിച്ചുളുങ്ങിയ ബലൂണെന്ന് കാറ്റ് പോലെ പോ കാറ്റുപോയ പോലെയുള്ള ശരീരം വെച്ചിട്ടല്ലേ നീ ഈ കുട്ടികൾക്ക് ഭരതനാട്യം പഠിപ്പിച്ചു കൊടുക്കുന്നത്. പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ എന്തോ അതെനിക്കറിയില്ല. ആ പഠിപ്പിച്ചു കൊടുക്കുന്നത് നിന്നെ ആദ്യം അവിടുന്ന് ചവിട്ടി എന്തായാലും പുറത്താക്കിയല്ലോ, ഇപ്പൊ നിനക്ക് സമാധാനമല്ലോ. ഇനി നീ വീട്ടില് നിനക്ക് ഭർത്താവ് ഉണ്ടെങ്കിൽ അവന്റെ മുന്നിലിരുന്നിട്ട് കഥകളി കാട്ടിക്കൊണ്ടിരിക്കും, ഭരതനാട്യം ഇങ്ങനെ ആടി കാട്ടിക്കൊണ്ടിരിക്കും. ആ സൗന്ദര്യ റാണി, ഓ നിന്റെ വീട്ടിൽ നീ കണ്ണാട ഒന്ന് പോയി നോക്കണേ. സൗന്ദര്യ റാണി മുതുകിളവി കുഴിയിലേക്ക് കാല് നീട്ടി കിടക്കുന്ന പരഷ. നന്ദി, നമസ്കാരം.